നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മൂട്ടി നായകനായി തിയേറ്ററുകളിലെത്തിയ bramayugam എന്ന് പറയുന്ന സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു ചിത്രത്തിന് ഒരു റെക്കോർഡ് അടിക്കാൻ സാധിച്ചിരിക്കുന്നു. റെക്കോർഡ് എന്ന് പറയുന്നത് ഓൾ മലയാള സിനിമകളെ ബേസ് ചെയ്തിട്ടുള്ളതല്ല, മമ്മൂട്ടി സിനിമകൾക്കിടയിലെ ഒരു റെക്കോർഡാണ് ആ സിനിമ നേടിയിരിക്കുന്നത്. അത് ഈ സിനിമയെ സഹായിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്താണ്, എന്താണ് ആ റെക്കോർഡ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും, ഈ സിനിമയുടെ റിലീസിങ്ങിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ്, ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ മലയാള സിനിമകളിൽ, മമ്മൂട്ടി ചിത്രങ്ങളിൽ മലയാള സിനിമ എന്ന് പറയുന്നതിൽ മാറ്റമുണ്ട്. ബാക്കിയുള്ള നടന്മാരുടെ സിനിമകളും മലയാള സിനിമകളാണ്. അതുകൊണ്ടാണ് മമ്മൂട്ടി സിനിമ എന്ന് എടുത്തു പറഞ്ഞത്. കാരണം അങ്ങനെ വീണ്ടും പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി അഭിനയിക്കുന്നത് മലയാള സിനിമകളല്ലേ എന്നൊക്കെയുള്ള കമന്റുകൾ താഴെ വരാം. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഒരിക്കൽ കൂടി എടുത്തു പറഞ്ഞത്. അപ്പോൾ ഈ ഒരു bramayugam എന്ന് പറയുന്ന സിനിമയ്ക്ക് ഉണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ സിനിമയുടെ മാർക്കറ്റിംഗ് രീതിയായിരുന്നു. അതിനെക്കുറിച്ചും ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട്, അതായത് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒക്കെ ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഈ സിനിമയുടെ മാർക്കറ്റിങ്ങിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിയാൻ തുടങ്ങിയത്. സാധാരണ രീതിയിൽ ഒരു മമ്മൂട്ടി പടം മാർക്കറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഏതെങ്കിലും ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലുകളെ വിളിച്ചു വരുത്തുന്നു, അവർക്ക് രണ്ടു മൂന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നു. ഒരു പ്രധാനപ്പെട്ട ചാനലുകളിലൊക്കെ, ഇപ്പോൾ പ്രധാനപ്പെട്ട ചാനലുകളിലും വരാറില്ല, കാരണം അങ്ങനെയുള്ള ചാനലുകളൊന്നും അധികം ആരും കാണാറില്ല, മീൻസ് ഏഷ്യനെറ്റ് പോലുള്ള ചാനലുകളൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലുള്ള ചാനലുകളിൽ ഇന്റർവ്യൂ വരുന്നതോ അല്ല ഓണം ക്രിസ്മസ് പോലുള്ള വലിയ സീസണുകൾ വരുമ്പോൾ മാത്രമാണ് ആ ചാനലുകൾ ഇതുപോലുള്ള സിനിമകൾക്ക് പ്രൊമോഷൻ കൊടുക്കാൻ നിൽക്കാറ്. അല്ലാതെ സമയത്ത് അവർ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ചാനലിലും റേറ്റിംഗ് കിട്ടാറില്ല. അതായിരിക്കാം ആ ഒരു വഴി ഒഴിവാക്കുന്നത്. സാധാരണയായിട്ട് ഇപ്പോൾ മമ്മൂട്ടി സിനിമകൾ ചെയ്യുന്നത് ഇതുപോലെയുള്ള യൂട്യൂബേഴ്സിനെ വിളിക്കുന്നു, അവർക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നു. ഒരു കാര്യം ചോദിച്ചോട്ടെ, അത് തന്നെയല്ലേ ഇവിടെ ഏതൊരു സിനിമ ഇറങ്ങിയാലും ചെയ്യുന്നത്. അതായത് ഏറ്റവും ചെറിയ ഒരു താരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പോലും ആരെയും പേര് പറയുന്നത് ശരിയല്ല, കാരണം ചെറിയ താരമാക്കി കുറച്ച് കാണിച്ചു എന്നൊക്കെ പറയുന്നത് ഇത് വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരാളുടെയും പേര് പറയുന്നില്ല. എന്നിരുന്നാൽ പോലും അത്ര ചെറിയ ഒരു ആക്ടറാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു ചെറിയ സിനിമയാണ് എന്നുണ്ടെങ്കിൽ പോലും അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ചാനലുകളെ വിളിച്ചിട്ട് അവർ ഇന്റർവ്യൂ കൊടുക്കാറുണ്ട്. അത് തന്നെയാണ് മമ്മൂട്ടിയുടെ സിനിമയിലും ചെയ്യുന്നത്. അതിനപ്പുറമായിട്ടുള്ളൊരു പ്രൊമോഷൻ വർക്ക് കാണാറില്ല. എന്നാൽ ഈ ഒരു സിനിമയിൽ അങ്ങനെയല്ല കണ്ടത്. ഈ സിനിമയുടെ തുടക്കം മുതൽ തന്നെ വളരെ പക്ക പ്ലാനിംഗ് ഉള്ള ഒരു പ്രൊമോഷൻ വർക്ക് കാണാൻ സാധിച്ചു. അതിന്റെ ഏറ്റവും വലിയ ഗുണം കണ്ടത് കേരള ബോക്സ് ഓഫീസിൽ എന്തായാലും മമ്മൂട്ടി പടമാണ്. ഇവിടെ ആരോടും ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും പടം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പടമാണെങ്കിൽ ഇവിടെ വിജയിക്കും. പക്ഷേ പുറം രാജ്യങ്ങളിൽ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ അത് പോരാ. അവിടെ മമ്മൂട്ടിയുടെ പടമാണെന്ന് പറഞ്ഞാലൊന്നും അവിടെ ആരും കയറില്ല. അത് കയറണമെന്നുണ്ടെങ്കിൽ അത് കയറ്റാൻ വേണ്ടിയുള്ള സംഭവങ്ങൾ അവിടെ ചെയ്തേ മതി. ആ രീതിയിലുള്ള കാര്യങ്ങൾ ഈ ഒരു സിനിമയിൽ സംഭവിച്ചിരുന്നു. അതിന്റെ ഗുണമായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസുകളും റിപ്പോർട്ടുകളും കിട്ടിയിരുന്നു. ആ റിപ്പോർട്ടുകളുടെ ഒരു വലിയ ഒരു തുക തന്നെയാണ് കേരളത്തിൽ നിന്ന് കിട്ടിയ അതിനേക്കാൾ കൂടുതൽ തുക, കൃത്യമായിട്ട് അതാണ് കൃത്യം, കേരളത്തിൽ നിന്ന് കിട്ടിയതിനേക്കാൾ കൂടുതൽ തുക മറ്റ് സ്ഥലങ്ങളിൽ നിന്നും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നുമായിട്ട് ഈ സിനിമയ്ക്ക് പിരിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരു സാധാരണ രീതിയിൽ ഒരു മമ്മൂട്ടി പടമാണ് എന്നുണ്ടെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ ഒരു 40 കോടി രൂപ നേടി എന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാവരും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 50-55 വന്ന് നിൽക്കാറാണ് പതിവ്. GCC മാത്രമാണ് ഈ പറഞ്ഞ പ്രൊമോഷൻ ഇല്ലാതെ ഒരു മലയാള സിനിമയ്ക്ക്, അത് ഏത് മലയാള സിനിമയായാലും അങ്ങനെ തന്നെയാണ്, ഒരു അത്യാവശ്യം നല്ല കളക്ഷൻ കിട്ടുന്ന ഒരു സ്ഥലം. ഈ ഒരു സിനിമ ഇങ്ങനെ മാർക്കറ്റ് ചെയ്തപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയ ഗുണം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂറോപ്പിൽ വലിയ കാര്യമായിട്ടുള്ള റിലീസിങ് ഈ സിനിമയ്ക്ക് കിട്ടി. യൂറോപ്പിൽ റിലീസിങ് വലിയ കാര്യമായിട്ട് കിട്ടിയെന്നുണ്ടെങ്കിലും UK-യിലും അയർലൻഡിലും ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഒരു ദിവസം 2 ദിവസമൊക്കെയാണ് പടം ഓടിയതെന്നാണ് റിപ്പോർട്ട്. അമേരിക്കയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻ വന്നു. പക്ഷേ അമേരിക്കൻ കളക്ഷനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളൊന്നും ഓരോരുത്തരും ലഭ്യമല്ല. ഇപ്പോൾ അവിടെ നിന്ന് തൊട്ട് 10 കോടി കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ താഴെ വന്നേക്കാം. പക്ഷേ ഒരു റിപ്പോർട്ടും ഇതുവരെ ഒഫീഷ്യലായിട്ടോ അൺഒഫീഷ്യലായിട്ടോ റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടില്ല. ആദ്യത്തെ ദിവസത്തെ മാത്രം കളക്ഷനെ കുറിച്ചുള്ള റിപ്പോർട്ട് വന്നിരുന്നു, അത് ഞാനും ചെയ്തതാണ്. എന്ന് തന്നെയാലും UK അയർലൻഡിൽ നിന്ന് ഗംഭീരമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. 21 ദിവസത്തെ കളക്ഷനെ കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അത് ഒഫീഷ്യലായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഈ റിപ്പോർട്ട് കൊടുക്കാം. UK-യിൽ നിന്നും അയർലൻഡിൽ നിന്നുമായിട്ട് 21 ദിവസം കൊണ്ട് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത് 2,07,120 പൗണ്ടാണ്. 2,07,120 പൗണ്ട് എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു 2 മിനിറ്റ് മുമ്പ് നോക്കുന്ന സമയത്ത് 105 രൂപ 97 പൈസയാണ് ഒരു പൗണ്ടിന്റെ ഇന്ത്യൻ രൂപയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം. അതായത് 105 രൂപ 97 പൈസ എന്ന് പറയുന്നതും ഒരു പൗണ്ട് എന്ന് പറയുന്നതും സെയിം ആണ് എന്ന് പറയുമ്പോൾ 2,07,120 പൗണ്ട് കിട്ടി എന്ന് പറയുമ്പോൾ അത് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റുമ്പോൾ 2,19,48,506.4, പോയിന്റ് നാലാണ് മാറ്റ, 4 എന്ന് പറയുന്നത് 40 പൈസയാണ്. എന്തിനേലും 2,19,48,506 രൂപ ഇന്ത്യൻ രൂപ ഈ UK Ireland എന്നീ രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് മാത്രമായിട്ട് പിരിച്ചെടുത്തു എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കണക്കാണ്. മാത്രമല്ല ഇത് ഒരു റെക്കോർഡ് കൂടിയാണ്. ഒരു ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ ഒരു മലയാള സിനിമ അവിടെ പോയി ഉണ്ടാക്കുന്ന റെക്കോർഡല്ല, ഒരു മമ്മൂട്ടി പടത്തിന് അവിടെ നിന്ന് കിട്ടുന്ന ഏറ്റവും മികച്ച തുക തന്നെയാണ് ഈ 2,19,48,000 ഒക്കെ വിട് 2 കോടി 20 ലക്ഷം രൂപ റൗണ്ട് ചെയ്ത് നമുക്ക് പറയുകയാണെങ്കിൽ 2 കോടി 20 ലക്ഷം രൂപ UK Ireland എന്നീ രണ്ട് രാജ്യങ്ങളിൽ നിന്ന് മാത്രമായിട്ട് ഈ സിനിമയ്ക്ക് പിടിച്ചു കിട്ടിയെന്ന് പറയുന്നത്. ഇവര് വെട്ടിച്ചു എന്ന് പറയുന്ന റെക്കോർഡ് ആരുടെയാണ് എന്നുള്ളതും കൂടി നോക്കുമ്പോഴാണ് ഈ ഒരു വ്യതിയാനം നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ bramayugam എന്ന് പറയുന്ന സിനിമ വെട്ടിച്ചിരിക്കുന്ന റെക്കോർഡ് എന്ന് പറയുന്നത് 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ, 4 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ മാമാങ്കം എന്ന് പറയുന്ന സിനിമയുടെ റെക്കോർഡാണ്. മാമാങ്കം നമുക്കറിയാം ഒരു തിയേറ്റർ പരാജയമായിട്ട് മാറിയ സിനിമയാണ്. വളരെയധികം നെഗറ്റീവ് റിപ്പോർട്ടുകൾ കിട്ടിയ ഒരു സിനിമയാണ്. പക്ഷേ അതിൻ്റെ ഇന്നും നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ അതിനെക്കുറിച്ചുള്ള വീഡിയോസ് കിട്ടും. നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മതി. ആ മാമാങ്കം ഇറങ്ങിയ സമയത്തുള്ള വീഡിയോസ് ഓരോ ദിവസവും നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിരുന്നു. മാമാങ്കം എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്ന സമയത്ത് പടത്തിന്റെ നെഗറ്റീവോ പോസിറ്റീവോ റിപ്പോർട്ടുകൾക്കപ്പുറമായിട്ട് അതിന്റെ പ്രൊഡ്യൂസർ വളരെയധികം തലയേക്കാലനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം പിന്നീട് പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളിൽ നമ്മൾ ആ ഒരു മാജിക് കണ്ടതാണ്. അതായത് ഇറക്കിയ പൈസ എങ്ങനെ തിരിച്ചെടുക്കാമെന്നതിനെപ്പറ്റി വളരെയധികം അറിവുള്ള ഒരു വ്യക്തി. ആ അറിവ് ഉപയോഗിച്ച് അദ്ദേഹത്തിന് പല രാജ്യങ്ങളിൽ പല രീതിയിലുള്ള ബിസിനസ്സുകളുണ്ട്. ആ രാജ്യങ്ങളിലുള്ള ആ ബിസിനസ് ബന്ധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പല രാജ്യങ്ങളിൽ ആ സിനിമ റിലീസ് ചെയ്തിരുന്നു. ഏകദേശം 40-ലധികം രാജ്യങ്ങളിൽ അന്ന് മമ്മൂട്ടി ചിത്രം റിലീസ് ചെയ്തിരുന്നു. ഇന്ന് അത്രയും പോലും ഈ ഒരു സിനിമയ്ക്ക് ഇത്രയധികം അതിനേക്കാൾ പോസിറ്റീവ് കിട്ടിയ ഈ ഒരു സിനിമയ്ക്ക് അത്രയധികം രാജ്യങ്ങളിൽ റിലീസിങ് കിട്ടിയില്ല എന്നത് ഓർക്കുക. അപ്പോൾ അന്ന് അദ്ദേഹം ആ മാജിക് കാണിച്ചു. ആ മാജിക്കിൽ അന്ന് അദ്ദേഹത്തിന് ഈ പറഞ്ഞ മാതിരി 2 കോടിക്കടുത്ത് മാമാങ്കം എന്ന് പറയുന്ന നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടിയ സിനിമയ്ക്ക് അടിച്ചെടുക്കാൻ സാധിച്ചു. പിന്നീട് മമ്മൂട്ടി സിനിമ 2 കോടി UK അയർലൻഡിൽ കാണുന്നത് ഈ സിനിമയാണ്. ഇതിനിടയിൽ മമ്മൂട്ടിയുടേതായിട്ട് പുറത്തിറങ്ങിയ സിനിമകളൊന്ന് നിങ്ങൾ നോക്കുക. ഭീഷ്മപർവം വലിയ ഹിറ്റായി മാറിയ പടമാണ്. കണ്ണൂർ സ്ക്വാഡ് വലിയ ഹിറ്റായി മാറിയ പടമാണ്. ബാക്കിയുള്ള സിനിമകൾ വിജയിച്ച സിനിമകളാണ്. പക്ഷേ അത് ഈ പറഞ്ഞ മാതിരി ഒരു 2 കോടി അല്ല 2 കോടി അവിടെ നിന്ന് നേടാൻ യോഗ്യതയുള്ള സിനിമകളാണോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷേ ഈ 2 സിനിമകൾക്ക് ഇതേപോലെയുള്ള മാർക്കറ്റിംഗ് കൊടുത്തിരുന്നെങ്കിൽ അവിടെ നിന്ന് നേടാൻ സാധിക്കുമായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു മാർക്കറ്റിംഗ് തന്ത്രം മിസ്സാവുന്നു എന്നുള്ളതാണ് മമ്മൂട്ടി സിനിമകളിൽ ഈ പറഞ്ഞ മാതിരി കണ്ടിന്യൂസ് ആയിട്ട് 50 കോടി 100 കോടി എന്നൊക്കെ പറയുന്ന മാജിക്കിലേക്ക് എത്താൻ വൈകിക്കുന്നതിന്റെ പ്രധാന കാരണമെന്നായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അംഗീകരിക്കാമെങ്കിൽ അംഗീകരിക്കാം, അതല്ല ഇതെൻ്റെ തള്ളായിട്ട് നിങ്ങൾക്ക് വിലയിരുത്തണമെങ്കിൽ അങ്ങനെയും വിലയിരുത്താം. അതല്ല ഇനിയിപ്പോൾ UK അയർലൻഡിൽ നിന്ന് മാത്രമായിട്ട് 20 കോടി കിട്ടി എന്ന് ആരെങ്കിലും നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും വിശ്വസിക്കാം. എല്ലാം നിങ്ങളുടെ തീരുമാനം. ഞാൻ കണ്ടത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.